സിദ്ധാർത്ഥിനു പകരം നിന്റെ പേര് ഞാൻ സംസ്ഥാന കമ്മിറ്റിയിൽ പറയിപ്പിച്ചു. മറ്റൊന്നിനുമല്ല, നിന്നെ തോൽപ്പിക്കാൻ വേണ്ടി. നീ പക്ഷെ മാറിക്കളഞ്ഞു. ഇപ്പോഴിതാ എന്റെ സ്ഥാനാർത്ഥിയായി ദേവികയെ ഇറക്കിയിരിക്കുക. നീ എന്ത് വിചാരിച്ചാലും എനിക്ക് ഒന്നുമില്ല. പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് നീ ഒന്ന് അന്വേഷിക്കേ, അപ്പൊ അറിയാം കാര്യങ്ങള്.
അരുന്ധതി.
അതെ, അരുന്ധതി തന്നെ. ഒരുങ്ങി ഇറങ്ങുവാന്ന് പറയുമല്ലോ, ഞാൻ ഒരുങ്ങി ഇറങ്ങിയേക്കുവാ. ഈ തെരഞ്ഞെടുപ്പിൽ ദേവിക വിജയിക്കും, എം എൽ എ ആവും. ഒതുക്കി തീർത്ത പല കേസുകളും പുറത്ത് വരികയും ചെയ്യും. പിന്നെ നിന്റെ കുടുംബത്തിന് ആഘോഷിക്കാം വീട്ടിലൊരു എം എൽ എ ഉണ്ടെന്ന്. പക്ഷേ ആ എം എൽ എ എന്റെ കരുത്താവാൻ പോവാ, ദേവിക.